Hi hello welcome back to my YouTube channel. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. ജനുവരി ട്വൻറ്റി എയ്ത്തിനായിരുന്നു ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. പരിപാടി എന്താണെന്ന് വെച്ചാൽ വിരുത്തൂണ് ചടങ്ങാണ്. നമ്മുടെ കസിൻ്റെ കല്യാണമായിരുന്നു ജനുവരി ട്വൻറ്റി ഫിഫ്തിന്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം നമ്മുടെ ചെക്കനും പെണ്ണും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവിടുന്ന ഒരു ചടങ്ങാണ് വിരുത്തൂണ് ചടങ്ങെന്നാണ് പറയുന്നത്. ഞങ്ങൾ തൃശ്ശൂരൊക്കെ ഞങ്ങൾ കുറേ കാലം കറ്റാനത്തായിരുന്നു, ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ അവിടെയൊക്കെ ഇതിനെ പറയുന്നത് അടുക്കള കാണൽ ചടങ്ങെന്നാണ്. അപ്പോൾ എനിക്കതാണ് നാവിൽ വരെ എപ്പോഴും അടുക്കള കാണൽ ചടങ്ങെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ തൃശ്ശൂരൊക്കെ ഇതിനെ പറയുന്നത് വിരുത്തൂണ് ചടങ്ങ്, കൊണ്ടാക്കൽ ചടങ്ങ് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ വധുവിനെയും വരനെയൊക്കെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. നല്ല രസമായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു ചടങ്ങ് കാണുന്നത്. ലാസ്റ്റ് എന്തോ ഞാൻ ഈ ഒരു വിരുത്തൂണ് ചടങ്ങ് കണ്ടത് എൻ്റെ അമ്മായിയുടെ എന്തോ ആണ് കേട്ടോ. ഞാൻ സ്കൂളിൽ എന്തോ പഠിക്കുമ്പം. പിന്നെ കറ്റാനത്തായിരുന്നപ്പോഴും കുറേ നാൾ മുന്നേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ അവിടെ ഒരു നെയ്ബറിൻ്റെ ഒരു ചടങ്ങിന് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചടങ്ങ് കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ വധു, നമ്മുടെ കസിൻ്റെ വൈഫ്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടിലോട്ട് കയറുകയാണ്. നമ്മുടെ കസിൻ, കസിൻ്റെ പേര് മിഥുൻ എന്നാണ് കേട്ടോ. മിഥുൻ, വൈഫിൻ്റെ പേര് ജിഷ. അപ്പോൾ ആളിങ്ങനെ നോക്കുമായിരുന്നു ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. സംഭവം നമ്മൾ കല്യാണ വീഡിയോ എടുക്കുന്നത് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയപ്പം ഞാൻ ഈ ഒരു വീഡിയോ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ബിരിയാണി ആയിരുന്നു. ദാ ഈ ചേട്ടന്മാരൊക്കെയാണ് ബിരിയാണിയൊക്കെ റെഡിയാക്കിയത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. കല്യാണത്തിനും റിസപ്ഷനൊന്നും മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ വിഷമം ഞാൻ ഇതിനങ്ങ് തീർത്തു. ഞാൻ നടന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും നോക്കി കളിയാക്കുന്നൊക്കെ ചിരിക്കുന്ന ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ക്യാമറ പിടിച്ച് നടക്കുമ്പോഴേ അവരിങ്ങോട്ട് ഞാൻ പറയാൻ വെച്ച ഡയലോഗൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. മാമൻ്റെ മോൻ്റെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെ അവിടുന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ എല്ലാവർക്കും നമ്മൾ കൊടുക്കണം, റിലേറ്റീവ്സിനും നെയ്ബേഴ്സിനൊക്കെ കൊടുക്കണം. അമ്മയുടെ മൂത്ത ചേട്ടൻ്റെ മൂത്ത മോൻ്റെ ആയിരുന്നു കല്യാണം. മിഥുൻ എന്നാണ് കേട്ടോ പേര്. അവർ രണ്ടുപേരാണ്, മിഥുനും മേഘനയും. മാമൻ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ റിട്ടയർഡ് ആയതാണ് കേട്ടോ. പിന്നെ അമ്മായി പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. കഴിഞ്ഞ രണ്ട് ടേബിളും അമ്മായി മെമ്പറായിരുന്നു. ദാ ആ റോസ് സാരിയാണ് കേട്ടോ അമ്മായി. അപ്പോൾ എല്ലാം കൊണ്ടും കുറേ നാളുകൊണ്ട് നല്ല സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെയാണ് വീട്ടിൽ. പിന്നെ മാമന് വളരെ നിർബന്ധമായിരുന്നു എല്ലാ പരിപാടികളും വീട്ടിൽ തന്നെ വെച്ച് നടത്തണമെന്ന്. റിസപ്ഷൻ ആണെങ്കിലും കല്യാണത്തിന് റിസപ്ഷൻ ആണെങ്കിലും തലേദിവസത്തെ പരിപാടിയാണെങ്കിലും എല്ലാം വീട്ടിൽ തന്നെ വെച്ച് നടത്തണമെന്ന് മാമന് നിർബന്ധമായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണോ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച് നടത്തിയാൽ പോരെ, അതെല്ലാം നല്ലതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വേണ്ട, മാമന് ഒരേ നിർബന്ധമായിരുന്നു വീട്ടിൽ തന്നെ വെച്ച് മതിയെന്ന്. പിന്നെ അതിനുള്ള സ്ഥല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. വീട്ടിൽ വെച്ച് നടത്തുന്നൊരു വൈബ് വേറൊന്നു തന്നെയാണ്. പ്രത്യേകിച്ച് കല്യാണം അതിനോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ വീട്ടിൽ തന്നെ വെച്ച് നടത്തുന്നതാണ് അതിൻ്റെ ഒരു രസം. അപ്പോൾ അടിപൊളിയായിരുന്നു.
അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അടിപൊളിയായിരുന്നു ബിരിയാണിയൊക്കെ. ഇപ്പോൾ ഇതാ വധുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ തിരിച്ചു പോവാണ്. അങ്ങനെ ഇതാ വധുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ തിരിച്ചു പോയി. ഇനിയാണ് അടുത്ത പരിപാടി. അവിടുന്ന് കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ നമ്മളെല്ലാവർക്കുമായിട്ട് കൊടുക്കണം. റിലേറ്റീവ്സിനും അടുത്ത നെയ്ബേഴ്സിനും എല്ലാവർക്കുമായിട്ട് കൊടുക്കണം. അപ്പോൾ അതാണ് അടുത്തൊരു പരിപാടി ഇനി. അപ്പോൾ അമ്മായി ഇതാ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനായിട്ട്. പിന്നെ കസിൻസാണ് എല്ലായിടത്തും കൊണ്ടൊക്കെ കൊടുത്തത്. അടുത്ത വീടുകളിലൊക്കെ മാമൻ്റെ മോളും മേമയുടെ മക്കളൊക്കെ ആയിട്ടാണ് കൊണ്ടു കൊടുത്തത്.
അടുത്തൊരു സങ്കടം എന്ന് വെച്ചാൽ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരിപാടിയോട് കൂടിയാണ് കല്യാണത്തിൻ്റെ എല്ലാവിധ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങോട്ട് നല്ല തലവേദനയൊക്കെ ആയിരുന്നു. അപ്പം ഞാനവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു പരിപാടി ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അവിടെ കിടക്കാനൊരു സമാധാനമില്ലാതെ ഞാൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇതെടുത്തെങ്കിലും ഞാനിങ്ങനെ വോയിസ് കൊടുക്കാനൊക്കെ ഒന്ന് മടിച്ചിരിക്കായിരുന്നു കേട്ടോ. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാനാണ് കരുതി. പിന്നെ വിചാരിച്ചു ഇത് അങ്ങനെ അങ്ങ് കിടക്കട്ടെ, ഒരു മെമ്മറി ആയിട്ട് ചാനൽ കിടക്കട്ടെ എന്ന് കരുതി. ഇതൊക്കെയാണ് അവിടെ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. നമ്മളെല്ലാവർക്കുമായിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വിശേഷങ്ങൾ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റ.